കോൺഗ്രസിന്റെ നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ് മത്സരിക്കും. അസം, ആൻഡമാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മിസോറം, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, ബംഗാൾ സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തി ആറ് സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തുവന്നിരിക്കുന്നത്. സിക്കിമിലെ നിയമസഭാ സ്ഥാനാർത്ഥികളെയും കോൺഗ്രസ് പ്രഖ്യാപിച്ചു.
കോൺഗ്രസിന്റെ നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ്, ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ്, മുൻ ധനകാര്യമന്ത്രി പി ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരം എന്നിവരുൾപ്പെടെ നാൽപ്പത്തിയാറംഗ സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദിഗ്വിജയ് സിംഗ് രാജ്ഗഡ് മണ്ഡലത്തിൽ നിന്നും അജയ് റായ് വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും മത്സരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലും വാരണാസിയിൽ അജയ് റായി ആയിരുന്നു സ്ഥാനാർത്ഥി. കാർത്തിക് ചിദംബരത്തെ തമിഴ്നാട്ടിലെ ശിവഗംഗ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബി എസ് പിയിൽ നിന്നും കോൺഗ്രസിൽ ചേർന്ന ഡാനിഷ് അലി ഉത്തർപ്രദേശിലെ അമ്രോല മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകും. തനൂജ് പൂനിയയ്ക്ക് ഉത്തർപ്രദേശിലെ ബാരാബാങ്കിയിൽ നിന്നാണ് ലോക്സഭാ ടിക്കറ്റ് ലഭിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സിറ്റിംഗ് എം പി മാണിക്യം ടാഗോർ വിരുദ്നഗറിൽ നിന്നും രാജസ്ഥാനിലെ നഗൌർ ലോക്സഭാ മണ്ഡലത്തിൽ ഹനുമാൻ ബേനിവാളിന്റെ രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടി മത്സരിക്കും. ഇതോടൊപ്പം സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പതിനെട്ട് സ്ഥാനാർത്ഥികളെയും കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Jaihind News, Delhi.